ലണ്ടനിലെ സെൻറ്റ് പോൾസ് ചർച്ചിൽ അകത്ത് കയറാൻ ഒരു പരിശ്രമം നടത്തി നോക്കി. ടിക്കറ്റ് എടുത്താൽ എല്ലാവർക്കും കയറാം. ടിക്കറ്റ് എടുക്കാനുള്ള സാമ്പത്തികം ഇല്ലല്ലോ. ഞങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചു പ്രാർത്ഥിക്കാനാണെന്ന്. പ്രാർത്ഥിക്കാൻ തൊട്ട് അടുത്ത് ഒരു മുറി കാണിച്ചു തന്നു. അതിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, പള്ളി കാണാൻ സാധിക്കില്ലല്ലോ. ഞങ്ങൾ അതിൻ്റെ ചുറ്റും നടന്നു. ചുറ്റും നടന്ന് കാണാനുള്ള കാഴ്ചകളുണ്ട്. അത് കണ്ടാൽ മതി എന്ന് തീരുമാനിച്ചു. സെക്കൻഡ് വേൾഡ് വേൾഡ് വാറിന് ഈ പള്ളിയിലും ബോംബ് വീണിരുന്നു. അതിൻ്റെ മകുടം തകർന്നി തകർന്നില്ല, ബാക്കിയുള്ള പല ഭാഗങ്ങളും തകർന്നു. ഈ ഡോം വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം. അത്രയും മനോഹരമായ പള്ളിയാണ് ഇതിനകം. പക്ഷേ കാണാതെ എന്ത് പറയാനാണ്. ടിക്കറ്റ് എടുക്കുന്നവർക്ക് അകത്ത് വീഡിയോ എടുക്കാനുള്ള അനുവാദവുമുണ്ട്. ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് നടന്നു. അതിൻ്റെ മുന്നിൽ കച്ചവടക്കാരുണ്ട്, ഭക്ഷണ പാനീയങ്ങളും. ഞങ്ങൾ അവിടെ നിന്ന് ചെറിയൊരു ഭക്ഷണം നാലുപേരും കൂടി കഴിച്ചു. വിശപ്പ് മാറ്റണമല്ലോ. ഈ പോകുന്ന വഴിയിലായിരുന്നു അത്. ഇവിടെ എല്ലായിടത്തും പോസ്റ്റ് ഓഫീസ് ബൂത്തും ടെലിഫോൺ ബൂത്തും കാണാം. ഇപ്പോഴും ജനങ്ങളെല്ലാം പോസ്റ്റ് ഓഫീസ് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് ഇവിടുത്തെ ഏതെങ്കിലും കടക്കാർ അവർ പോസ്റ്റ് ഓഫീസായിട്ട് പ്രവർത്തിപ്പിക്കും. അവർക്ക് കമ്മീഷൻ കൊടുത്താൽ മതിയല്ലോ. നമുക്ക് ജനങ്ങൾക്ക് സേവനം കിട്ടുകയും ചെയ്യും. പക്ഷേ പോ പോസ്റ്റിൽ വരുന്ന സാധനങ്ങൾ അവ അതാരാണ് വിതരണം ചെയ്യുന്ന ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അത് പോസ്റ്റ് ഓഫീസിലെ സ്റ്റാഫ് തന്നെയായിരിക്കും. ഈ പള്ളി പ്രശസ്തമായതുകൊണ്ട് ടൂറിസ്റ്റുകൾ ധാരാളം ഇവിടെ വരും. ടൂറിസ്റ്റ് ബസ്സുകളും വരും. ആ double decker town London town city site സീയിങ്ങിനുള്ള വണ്ടികളാണ്. ആ വണ്ടികൾക്കും വളരെയധികം ചാർജാണ്. ഇതിന് ചുറ്റും ടൂറിസ്റ്റ് ഗൈഡുകളുണ്ട്. അവർ വന്നിരുന്നു, അവരുടെ ചാർജും പറഞ്ഞിട്ടുണ്ട്. ഈ പള്ളിയുടെ ഡോം നിങ്ങൾ കണ്ടില്ലേ? ഈ ഡോമിൻ്റെ മുകൾ വരെ യാത്ര ടൂറിസ്റ്റുകൾക്ക് കയറാം. അതിനും പ്രത്യേക ടിക്കറ്റാണ്. അങ്ങനെ പള്ളിക്കകത്ത് കയറാനൊരു ടിക്കറ്റ്, ഡോമിൽ കയറാനും വേറൊരു ടിക്കറ്റ്. അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് ചായ കുടിച്ച വിവരം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഒരു വാർ സ്റ്റാച്ചു ഉണ്ട്. വേറെ എവിടുന്നോ കൊണ്ടുവന്ന് വെച്ചതാണ്. അതും പോണ വഴിക്ക് ഞങ്ങൾ കണ്ടു. ഇതാ ഇവിടെ ഒരു പുതിയ പാലവുമാണ് പണിതിട്ടുള്ളത്. ആ പാലത്തിലൂടെയാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്. ആ വാർ സ്റ്റാച്ചു ഇത്തിരി മുമ്പ് നിങ്ങൾ കണ്ടിട്ടു കണ്ടു. ഇതാ തേംസ് നദിയിൽ തന്നെ എത്തി.
എവിടെ തിരിഞ്ഞാലും നദിയുണ്ട്. ഇതാണ് സിറ്റി ഓഫ് ലണ്ടൻ സ്കൂൾ. അതിമനോഹരമാണ് ആ സ്കൂൾ. ഇതും ആ സ്കൂളിൻ്റെ കെട്ടിടമാണ്. ഇനിയുള്ള പോ പോകുന്നത് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിക്കാനാണ്. അതിനോടൊരു പ്രത്യേക മാർക്കറ്റുണ്ട്, ഭക്ഷണത്തിനുള്ള മാർക്കറ്റ്. നമ്മുടെ നാട്ടിൽ തട്ടുകട എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു പ്രസ്ഥാനം. പക്ഷേ ലോകത്തിലുള്ള എല്ലാ ഭക്ഷണങ്ങളും അവിടെ കിട്ടും രുചിയോടെ. കാശിന് കുറവൊന്നുമില്ലെന്നാണ് പറഞ്ഞു കേട്ടത്. ഈ പാലത്തിലൂടെ നടന്നാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. കത്തീഡ്രലിനെ പറ്റി പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കാര്യം ഞാൻ വിട്ടുപോയി. ഈ പള്ളി പണി കഴിഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി പത്തിലാണ്. വേറൊരു പ്രത്യേകത ഉള്ളത്, നമുക്ക് സ്വാതന്ത്ര്യം തരാൻ അമാന്തം കാണിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സാർ വിൻസ്റ്റൺ ചർച്ചിലിനെ ഈ പള്ളിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ചാൾസ് മൂന്നാമൻ വിവാഹം കഴിച്ചത് ലേഡി ഡയാനയാണല്ലോ, അതും ഈ പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. ഈ പള്ളി ആംഗ്ലിക്കൻ ചർച്ചാണ്. ആംഗ്ലിക്കൻ ചർച്ചാവുമ്പോൾ ഈ പള്ളി archbishop canterbury യിൽ ഉൾപ്പെടും. അവരുടെ ആസ്ഥാനവും ലണ്ടനിൽ തന്നെയാണ്. അങ്ങനെ നടക്കാൻ എന്തൊരു ഭംഗിയായിരുന്നെന്നോ. ഞങ്ങളിതാ ഒരു മാർക്കറ്റിൽ എത്തി. ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ മുകളിലൂടെയാണ് ഒരു ട്രെയിൻ പോകുന്ന പാലം. ആ പാലത്തിനടിയിലാണ് ഒരു മാർക്കറ്റ് ഇവർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ദിവസം കുറഞ്ഞത് പതിനായിരത്തിൽ പരം ആൾക്കാർ വരും ഭക്ഷണത്തിനും സാധനങ്ങൾ മേടിക്കാനും. എന്നും ഏത് നേരവും വൈബാണ്. ഇവിടെ കിട്ടാത്തത് ഒന്നുമില്ല. മദ്യം മുതൽ ഭക്ഷണം വരെ, പാനീയം മുതൽ, അതെ, ലീഗലായിട്ട് മേടിക്കാൻ സാധിക്കുന്നത് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ഇതാ ഞങ്ങൾ കുടിക്കാൻ ഇവിടെ ഒരു സാധനം മേടിച്ചു. അതാണ് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റായിരുന്നു. അതിനു പുറമെ ഗുണവും. ഇവർ പാകം ചെയ്യണതെല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ അനുവാദവുമുണ്ട്. ആർക്കും ഒരു വിരോധവുമില്ല. അതും കുടിച്ച് അങ്ങനെ രസിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നു. ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടുന്ന് തന്നെ കഴിക്കാൻ തീരുമാനവുമായി ഞങ്ങൾ ഓർഡർ ചെയ്തു. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഭക്ഷണങ്ങളാണ് ഞങ്ങൾ പുറത്തിറങ്ങിയാൽ കഴിക്കാറ്. അങ്ങനെയാണ് ഒരു യാത്രക്കാരൻ ചെയ്യേണ്ടത്. ലണ്ടനിൽ വന്നിട്ട് മസാല ദോശയും ഇഡ്ഡലിയും അന്വേഷിച്ച് നടക്കുന്ന മലയാളികൾ ഉണ്ടാവും. അവരെന്തിനാണാവോ ലണ്ടനിൽ വരുന്നത്? ലണ്ടനിൽ വന്നാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണം കഴിക്കരുത്. വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണം കഴിക്കരുത്. അത് വീട്ടിലിരുന്ന് കഴിച്ചാൽ പോരെ. ഇതിന് മുകളിലൂടെ ട്രെയിൻ പത്ത് മിനിറ്റിനുള്ളിൽ പോയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ സ്വരം കേൾക്കാം. ഇതാണ് മാർക്കറ്റിൻ്റെ പേര്.
ഈ മാർക്കറ്റിൽ ഒരു ബഹളവുമില്ല. വളരെയധികം കുറച്ച് സീറ്റുകളേ ഉള്ളൂ. എന്നാലും ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നോളും. അതിലും വലിയ പ്രത്യേകത ഇവിടെ പ്രാവുകൾ, കിളികൾ എല്ലാം നമ്മുടെ താഴത്തിൽ ഇരുന്ന് ഭക്ഷണം, അവരുടെ ഭക്ഷണം കഴിക്കും. നമ്മുടെ കഴിക്കുമ്പോൾ എങ്ങനെ വന്നാലും തരി തരികൾ വീഴുമല്ലോ. അത് കഴി അവർ കഴിക്കുന്നതും കാണാൻ നല്ല രസമാണ്. കുട്ടികളും എല്ലാവരുമായിട്ടാണ് ഇവിടെ വീട്ടുകാർ വന്നിരിക്കുന്നത്. ആ കുട്ടികളെ കൊണ്ടും ഒരു ശല്യവുമില്ല എന്നതാണ് സത്യം. ഞങ്ങളിവിടെ ഇരുന്ന് ബിയർ മേടിച്ചു, അതും കഴിച്ചു. പിന്നെ ഇറച്ചി, മീൻ എല്ലാം ഉണ്ട്. പച്ചമീൻ, പച്ചിറച്ചികളുമുണ്ട്. എന്നാലും ഫേമസ് പോർക്കാണ്. വളരെയധികം പഴക്കമുള്ള പോർക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. പഴക്കം കൂടുന്തോറും പോർക്കിന് ഡിമാൻഡ് കൂടും. ബ്രോ മാർച്ച് മാർക്കറ്റ് എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. റെയിൽവേയുടെ അടിയിൽ ഇങ്ങനൊരു സംഗതി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തോരം പാലങ്ങളാണ്, എന്തോരം ഓവർ ബ്രിഡ്ജുകളാണ്. അതിനടിയിലെല്ലാം ഇതുപോലെ ജനങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ അനുവാദം കൊടുത്താൽ അവർക്കും വരുമാനം, പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും വരുമാനം, നാട്ടുകാർക്ക് എൻജോയ് ചെയ്യാൻ ഒരു സ്ഥലവുമായി. ഇതാ എല്ലാവരും എന്തോ ശാന്തതയോടെയാണ് ഇവിടെ ഇരുന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുന്നതും കഴിക്കുന്നതും. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ചുറ്റി നടന്ന് കണ്ടു. രണ്ട് മൂന്ന് മണിക്കൂർ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാത്തിൻ്റെയും വില അന്വേഷിച്ചു. അതിനു പുറമെ എല്ലായിടത്തും ചെന്ന് സാമ്പിൾ മേടിച്ച് കഴിച്ചു. അതിനും അവർക്ക് യാതൊരു വിരോധവുമില്ല. എന്തോരം സാമ്പിൾ വേണമെങ്കിലും കഴിക്കാൻ അവർ തരുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. നിങ്ങൾ കണ്ടാലേ എനിക്ക് വിജയിക്കാനാവൂ. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ ലണ്ടൻ യാത്രകൾ തുടരുകയാണ്. ഇതിനു പുറമെ ബ്രിട്ടൻ യാത്രകളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോകളും കണ്ട് അഭിപ്രായം പറയണേ. ഇതാ വൈൻ കുപ്പികളാണ് നിരന്നിരിക്കുന്നത്. ആ വൈൻ കുപ്പികളുടെ ഭംഗി തന്നെ എന്താ രസം. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, Shelly M F.